ഇന്നെന്റെ കൂടെയുള്ളത് മഹേന്ദ്രയുടെ XUV 400 എന്ന ഇലക്ട്രിക് വാഹനമാണ്. അപ്പോൾ സാധാരണ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ ഒരു ഗ്രീൻ കളറിന്റെ ഒരു സംഭവങ്ങളൊക്കെ കാണാറുണ്ട് എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലൊക്കെ. ഇതിനകത്ത് അങ്ങനെ സംഭവമില്ല. പകരം മഹേന്ദ്ര ഇതിനകത്ത് കൊണ്ടുവന്നിരിക്കുന്ന ഒരു കളറാണ് ബ്രൗൺസ് നിറം. അത് ഈ വാഹനത്തിന്റെ ടോപ്പിൽ, എക്സ്റ്റീരിയറിൽ, ഇന്റീരിയറിൽ പല ഭാഗത്തായിട്ടും ഈ കളറിന്റെ ഒരു ആധിക്യം നമുക്ക് കാണാൻ സാധിക്കും. അത് തന്നെയാണ് മറ്റുള്ള ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്നും ഈ 400നെ വ്യത്യസ്തമാക്കുന്നതും. ഈ വാഹനം ഇറങ്ങിയിട്ട് കുറച്ച് നാളുകളായി. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പോൾ ഇതിന്റെ റിവ്യൂ ചെയ്യുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഇറങ്ങിയ സമയങ്ങളിൽ കാര്യമായ വിൽപ്പനയൊന്നും ഈ വാഹനത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ അടുത്ത കാലത്ത് നമ്മുടെ റോഡുകളിലൊക്കെ ഒരുപാട് ഈ 400 വാഹനം കാണാൻ സാധിക്കുന്നുണ്ട്. അതിന് പ്രധാന കാരണം ഇതിന്റെ ഈ ഭംഗി തന്നെയാണ്. പ്രത്യേകിച്ച് ഇതിന്റെ ഇന്റീരിയറിൽ മഹേന്ദ്ര കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തിയിട്ടുണ്ട്. കുറച്ച് നല്ല കാര്യമായ രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ ഈ വാഹനത്തിന്റെ വിൽപ്പനയിൽ വർധനവിനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. ബേസിക്കലി ഇതിന്റെ ഡിസൈൻ എന്ന് പറയുന്നത് XUV 300 എന്ന മോഡലിന്റെയാണ്. അപ്പോൾ ഈ 300 എന്ന മോഡലിന്റെ ലെങ്ത് എന്ന് പറയുന്നത് സബ് 4 മീറ്റർ വാഹനമായിരുന്നു. 3995 ആണ് അതിന്റെ ലെങ്ത്. ഇതിലേക്ക് വന്നപ്പോൾ, അതായത് 400ലേക്ക് വന്നപ്പോൾ ലെങ്ത്തിന്റെ കാര്യത്തിൽ കട്ടിംഗ് ഒന്നും മഹേന്ദ്ര ചെയ്തിട്ടില്ല. 4200 മില്ലിമീറ്റർ ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. കാരണം ഇത് ഇലക്ട്രിക് വാഹനമായതിന്റെ പേരിൽ തന്നെ കാര്യമായ ടാക്സ് ഒന്നും കൂടാൻ സാധ്യതയില്ല. അപ്പോൾ ഈ സബ് 4 മീറ്റർ വാഹനം എന്ന് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ 4 മീറ്റർ താഴെയുള്ള വാഹനങ്ങൾക്കാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ ഈ 4 മീറ്ററിന് മേലേക്ക് വരുമ്പോൾ ടാക്സിന്റെ കാര്യത്തിൽ കാര്യമായ വർധനവുണ്ടാവും. അപ്പോൾ കസ്റ്റമേഴ്സിന് അത് വില കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് 4 മീറ്ററിൽ താഴെ അതിന്റെ നീളം നിർത്തി വെക്കുന്നത്. അപ്പോൾ ഇതിന്റെ മുൻവശത്തേക്ക് വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ ബ്രൗൺസ് കളറിന്റെ ഒരു സംഭവവികാസങ്ങളാണ്. ഇവിടെയൊക്കെ കാണുന്ന ഈ എലമെന്റ്സ് ഒക്കെ ബ്രൗൺസിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മഹേന്ദ്രയുടെ ലോഗോ ഇവിടെ അതും ബ്രൗൺസ് നിറത്തിലാണ് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടുണ്ട്. പിന്നെ നമുക്ക് റേഡിയേറ്ററിന്റെ ഗ്രില്ലില്ലാത്തതിന്റെ പേരിൽ തന്നെ അടച്ചുപൂട്ടി അവിടെ വെച്ചിട്ടുണ്ടെങ്കിലും ഇവിടെ ഒരു ഡിസൈൻ പാറ്റേൺ നമുക്കിവിടെ കാണാൻ സാധിക്കും. അടിയിൽ വലിയ സ്കിഡ് പ്ലേറ്റും പോകുന്നുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ബ്രൗൺസിന്റെ ഒരു നിറം കാണാൻ സാധിക്കും. പിന്നെ LED projector headlamp unit ആണ് കൊടുത്തിരിക്കുന്നത്. അതിങ്ങനെ കണ്ണിന്റെ പുരികം പോലെ സൈഡിലേക്ക് കയറി നിൽക്കുന്ന തരത്തിലാണ് ഹെഡ്ലാമ്പ് യൂണിറ്റ് വരുന്നത്. പിന്നെ ബോണറ്റിന്റെ കാര്യത്തിലായാലും നല്ല ബൾജ് ചെയ്ത് നിൽക്കുന്ന ബോണറ്റും കുഴിച്ചെടുത്ത രീതിയിലാണ് ഇതിന്റെ ബോണറ്റിന്റെ ലൈനൊക്കെ ക്യാരക്ടർ ലൈൻ അങ്ങനെ പോകുന്നത്. മനോഹരമായ ഒരു മുൻവശമാണ് ഇതിന്റെ മുൻവശം എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നല്ല ഉയർന്നു നിൽക്കുന്നതിന്റെ പേരിൽ തന്നെ നമുക്കൊരു SUVക്ക് സമാനമായ രീതിയിലാണ് ഇതിന്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ പോകുന്നത്. 400ന്റെ ഇടതുവശത്തേക്ക് വരുമ്പോൾ ചാർജിങ്ങിന്റെ സോക്കറ്റ് വരുന്നത് ഇവിടെയായിട്ടാണ്. പിന്നെ ഇവിടെ നമുക്ക് വീലാർച്ച് ഇങ്ങനെ പോകുന്നുണ്ട്. അത് ഇവിടുന്നേ ഇങ്ങനെ വന്ന് അറ്റം വരെ പോവുകയാണ്. അതിനിടയിൽ ഇവിടെ ബ്രൗൺസിന്റെ നിറം മഹേന്ദ്ര കൊടുത്തിട്ടുണ്ട്. പിന്നെ ബോഡി കളറോട് കൂടിയിട്ടുള്ള ഹാൻഡിൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഫ്രണ്ടിലും റിയറിലും വരുന്നത് ഡിസ്ക് ബ്രേക്ക് ആണ് വരുന്നത്. ഡയമണ്ട് കട്ട് അലോയ് വീൽസ് ആണ്. 16 ഇഞ്ചിന്റെ ടയേഴ്സ് ആണ് വരുന്നത്. ആണെങ്കിലും നന്നായിട്ടുണ്ട്. ഇപ്പോൾ പല വാഹനങ്ങളും ഫ്രണ്ടിൽ ഡിസ്ക് കൊടുക്കും, ബാക്കിൽ ഡ്രം കൊടുക്കും. പക്ഷേ ഇതിനകത്ത് നാലും അവർ ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് മിററിലേക്ക് വരുമ്പോൾ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ മിററാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൽ ടേൺ ഇൻഡിക്കേറ്റേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന് കൊടുത്തിട്ടുണ്ട്. ഡ്യുവൽ ടോൺ കളറാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇത് വൈറ്റും അതുപോലെ തന്നെ ബ്രൗൺസും കൂടെ ചേർന്നൊരു നിറമാണ്. റൂഫിൽ ഫുള്ള് ബ്രൗൺസ് ആണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ റൂഫ് റെയിൽ ഫംഗ്ഷനിങ് ആയിട്ടുള്ള റൂഫ് റെയിൽ കൊടുത്തിട്ടുണ്ട്. ഈ റൂഫ് റെയിലിൽ നമുക്ക് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടേക്കും വരുമ്പോൾ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് തന്നെ കോട്ടൺ ഗ്ലാസ് പോലെ തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ഏരിയയിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് ആണ്, പക്ഷെ അതിന്റെ മെറ്റീരിയലൊക്കെ നല്ല നിലവാരം കൂടിയ മെറ്റീരിയലാണ്. അതിങ്ങനെ ഈ സ്പോയിലറിന്റെ അവിടെ വന്നിട്ടാണ് ഇത് അവസാനിക്കുന്നത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഈ ടൈൽ ഗേറ്റ് ഒരുപാട് ഇങ്ങോട്ട് കയറി നിൽക്കുന്നുണ്ട്. അത് ഈ ഡിസൈനിനെ കുറച്ചും കൂടെ മനോഹരമാക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ ചെറിയൊരു എലമെന്റ്സ് കാണാൻ സാധിക്കും. പിന്നെ ഇതിന്റെ ടോട്ടൽ ലെങ്ത് ഞാൻ നേരത്തെ പറഞ്ഞു 6200 ആണ്. 6200 മില്ലിമീറ്റർ ആണ് ലെങ്ത് വരുന്നത്. വിത്ത് 1821 ആണ് വിത്ത് വരുന്നത്. സാമാന്യം നല്ല ഗ്രൗണ്ട് ക്ലിയറൻസ് ഇതിൽ മഹേന്ദ്ര കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അടി തട്ടാനുള്ള സാധ്യതയൊക്കെ വളരെ കുറവായിരിക്കും. അത്യാവശ്യം ഓഫ് റോഡ് യാത്രകളൊക്കെ നമുക്ക് ഈ വാഹനം ഉപകരിക്കുന്നതാണ്. റിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ഷാർപ്പിൻ ആന്റിന കാണാൻ സാധിക്കും. അതും ഇതിന്റെ ഡ്യുവൽ ടോൺ കളറായ ബ്രൗൺസ് നിറത്തിലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു സ്റ്റോപ്പ് ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ വാഷർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെയൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു നിറം ഇങ്ങനെ പോകുന്നുണ്ട് ഈ സ്പോയിലറിനോട് ചേർന്നിട്ട്. അതൊക്കെ നന്നായിട്ടുണ്ട്. പിന്നെ ഡിഫോഗേഴ്സ് വരുന്നു, വൈപ്പർ വരുന്നു. ഇവിടെ മഹേന്ദ്രയുടെ ലോഗോ അതും ബ്രൗൺസ് നിറത്തിന് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് 360 ഡിഗ്രി ക്യാമറ ഇല്ലാത്തതിന്റെ പേരിൽ റിവേഴ്സ് ക്യാമറ മഹേന്ദ്ര കൊടുത്തിട്ടുണ്ട്. ആ ക്യാമറ യൂണിറ്റ് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ഇതിന്റെ ടൈൽ ഗേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. നല്ല രസകരമായ രീതിയിലാണ് ഇതിന്റെ ടൈൽ ഗേറ്റിനെ മഹേന്ദ്ര നിർമ്മിച്ചു വെച്ചിരിക്കുന്നത്. അതായത് 300-ന്റെ ബാക്ക് വശം നല്ല ഭംഗിയുള്ള തന്നെയായിരുന്നു. പക്ഷെ അതിനേക്കാളും കുറച്ചും കൂടെ അപ്ഡേറ്റ് ചെയ്തിട്ടാണ് ഇതിന്റെ ബാക്ക് വശത്തെ മഹേന്ദ്ര കൊണ്ടുവന്നിരിക്കുന്നത്. അത് നന്നായിട്ടുണ്ട്. ഇവിടെ നമുക്ക് XUV 400 എന്ന ഒരു ബാഡ്ജിങ് കാണാം. ഇവിടെ EV എന്ന ബാഡ്ജിങ് കാണാം. ഇതൊക്കെ ബ്രൗൺസ് നിറത്തിലാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇവിടെ പാർക്കിംഗ് സെൻസേഴ്സ് കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിന്റെ വലിയൊരു ബമ്പർ യൂണിറ്റും നമുക്കിവിടെ കാണാൻ സാധിക്കും. അപ്പോൾ അതിന്റെ ബൂട്ട് ഒന്ന് തുറന്നാലോ? ബൂട്ട് തുറക്കാനായിട്ട് നമുക്കിവിടെ സ്വിച്ച് ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്കിങ്ങനെ പൊക്കാം. 374 ലിറ്ററാണ് ഇതിന്റെ ബൂട്ട് സ്പേസ് കപ്പാസിറ്റി. സാമാന്യം നല്ല തരക്കേടില്ലാത്ത ബൂട്ട് സ്പേസ് ആണ്. പിന്നെ നമുക്കിവിടെ സാധനങ്ങൾ എടുത്ത് വെക്കണമെങ്കിൽ ഇവിടെ ഒരു കുഴി പോലെയാണ്, എടുത്ത് പൊക്കി കുഴിയിലേക്ക് ഇറക്കി വെക്കുന്ന ഒരു ഫീലാണ് കിട്ടുക. എന്നാലും കുഴപ്പമൊന്നുമില്ല. എയർപോർട്ട് ട്രോളിയൊക്കെ നമുക്കൊരു 3 ട്രോളിയൊക്കെ നമുക്ക് ഇതിനകത്ത് സുഖമായിട്ട് കയറ്റാം. പിന്നെ സീറ്റ് 60-40 ആയിട്ട് മറിച്ചിട്ട് കഴിഞ്ഞാൽ സുഖമായിട്ട് പിന്നെയും സാധനങ്ങൾ കയറ്റാം. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിന്റെ റിയർ? അപ്പോൾ നിങ്ങൾക്ക് ഈ 300-ന്റെ റിയർ ആണോ ഇഷ്ടപ്പെട്ടത്, 400-ന്റെ റിയർ ആണോ ഇഷ്ടപ്പെട്ടത്? നിങ്ങൾ കമന്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചാൽ നന്നായിരുന്നു. നമുക്ക് ഈ ഡോറിനകത്ത് കീലെസ് എൻട്രിയുടെ സ്വിച്ച് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ നമുക്ക് ഡോറ് ഏകദേശം ഒരു 90 ഡിഗ്രി തുറന്നു നോക്കാൻ പറ്റുന്ന ഒരു ഡോറാണ്. പിന്നെ ഈ ഡോറിൽ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഒരു അതിപ്രസരം കാണാം. ഇവിടെ ഒരു ഹാൻഡിൽ, അതുപോലെ തന്നെ പേപ്പേഴ്സ് വെക്കാവുന്ന സ്ഥലം, രണ്ട് ബോട്ടിൽ ഹോൾഡർ കൊടുത്തിട്ടുണ്ട്. ഇവിടെ സ്പീക്കർ, ഇവിടെ ട്വീറ്റർ, ഇവിടെ സ്റ്റീൽ ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഒക്കെ നല്ല സ്ക്രാച്ച് പ്രൂഫ് മെറ്റീരിയലാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ ഒരു റിഫ്ലക്ടറും കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഇത് ഒരു ഡ്യുവൽ ടോൺ ഈ കളറിലാണ് ഇതും കൊടുത്തിരിക്കുന്നത്. അതായത് പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്, ഒരു വൈറ്റ്, ഒരു ബ്ലാക്ക്. അപ്പോൾ നമുക്ക് റിയറിലെ ഡോറിലേക്ക് വരുമ്പോൾ റിയറിലെ ഡോറിനകത്ത് നമുക്ക് ഇവിടെ വീണ്ടും അതുപോലെ തന്നെ കളർ ടോൺ ഇവിടെ കാണാൻ സാധിക്കും. ഇവിടെ ഒരു ബോട്ടിൽ ഹോൾഡർ, പേപ്പേഴ്സ് വെക്കാം. ഇവിടെ പവർ വിൻഡോന്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്റ്റീൽ ഫിനിഷിംഗ് അങ്ങനെ കൊടുത്തിരിക്കുന്നു. ഒരു 6 ഇഞ്ചിന്റെ സ്പീക്കറും കൊടുത്തിരിക്കുന്നു. അപ്പോൾ എങ്ങനെയുണ്ട് ഡോറിലെ കാര്യങ്ങൾ? നന്നായിട്ടില്ലേ? അപ്പോൾ നമുക്ക് ഇതിന്റെ ഇന്റീരിയറിൽ നമുക്ക് കയറി നോക്കാം. ഇന്റീരിയറിൽ ഡ്യുവൽ ടോൺ കളറാണ് ഇന്റീരിയറിൽ കൊടുത്തിരിക്കുന്നത്. അതായത് ഒരു വൈറ്റ്, ഒരു ബ്ലാക്ക്. അതായത് ബ്ലാക്ക് എന്ന് പറഞ്ഞാൽ ബ്ലാക്ക് ഫിനിഷിംഗ് ആണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, നല്ല ഒരു ലക്ഷറി പ്രീമിയം ലുക്ക് തോന്നിക്കുന്ന തരത്തിലുള്ള ഒരു ഇന്റീരിയർ ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ 400-ന്റെ ആദ്യം ഇറങ്ങിയ മോഡലിന്റെ ഇന്റീരിയറിൽ കാര്യമായ അത്ര ഭംഗിയൊന്നും കൊടുത്തിരുന്നില്ല എന്നുള്ളത് സത്യമാണ്. പക്ഷേ ഈ വന്നിക്കണ ഈ അപ്ഡേറ്റ് ചെയ്ത ഈ മോഡലിനകത്ത് നല്ല മനോഹരമായിട്ടാണ് ഇതിന്റെ ഇന്റീരിയറിൽ ഒരുക്കുന്നത്. പ്രത്യേകിച്ച് ഈ ടച്ച് സ്ക്രീനും കാര്യങ്ങളൊക്കെ, പിന്നെ ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിങ്ങിന്റെ ഈ സംഭവങ്ങളെല്ലാം കൊണ്ട് ഇന്റീരിയർ നല്ല മനോഹരം ആക്കിയിട്ടുണ്ട്. സീറ്റ് നമുക്ക് മാനുവലി അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സീറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്റ്റിയറിംഗ് വീല് നമുക്ക് ഉയർത്താം, താഴ്ത്താം. അപ്പോ സ്റ്റിയറിംഗ് വീല് എങ്ങനെയുണ്ട്? നല്ല സ്റ്റിച്ചിങ് ആയിട്ടുള്ള ലെതർ സ്റ്റിയറിംഗ് വീലാണ് കൊടുത്തിരിക്കുന്നത്. 3 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ്. ഇവിടെ ഒക്കെ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ഓഡിയോ കൺട്രോൾസിന്റെ സ്വിച്ചും കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. ട്വിൻ പീക്ക് ലോഗോന്റെ ചുറ്റും ബ്രൗൺസും നീല നിറം കൊടുത്തിരിക്കുന്നു. ഇവിടെ ക്രൂസ് കൺട്രോൾ കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. കൊള്ളാല്ലേ? ഇത് നല്ല മനോഹരമായ സ്പോർട്ടി ലുക്ക് തരുന്ന സ്റ്റിയറിംഗ്. ഇതാണ് ഹോൺ വരുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പുഷ് ബട്ടൺ സ്റ്റാർട്ട് വരുന്നു. നമുക്ക് ഓൺ ചെയ്ത് നോക്കാം. 26.4 സെന്റിമീറ്ററിന്റെ മനോഹരമായ ഡിജിറ്റൽ ക്ലസ്റ്ററാണ് വരുന്നത്. കൊള്ളാല്ലേ? നമുക്ക് ഇതിനകത്ത് ടയർ പ്രഷർ മോണിറ്ററിങ് കാര്യങ്ങളൊക്കെ കൊടുത്തിരിക്കുന്നു. ഇവിടെ റെഡി ടു ഡ്രൈവ് കൊടുത്തിരിക്കുന്നു. അപ്പോൾ നമുക്ക് ഇതിനകത്ത് കണ്ടില്ലേ, ഇതിന്റെ ഗിയർ ലിവർ, ഗിയർ ലിവർ അല്ല, ഗിയർ ഷിഫ്റ്റർ ഇങ്ങനെയാണ് വരുന്നത്. നമുക്ക് റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ്. ഇതിപ്പോൾ പാർക്കിംഗ് മോഡാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെയൊക്കെ ബ്രൗൺസ് നിറം കൊടുത്തിരിക്കുന്നു. നമുക്കിത് ഇവിടെ ഇതിൽ സൈഡിൽ ഞെക്കിയിട്ട് വേണം ഇതിനെ നമുക്കിങ്ങനെ ഇടാനായിട്ട്. കണ്ടില്ലേ, റിവേഴ്സ് ഇട്ടപ്പോൾ സ്ക്രീൻ, റിവേഴ്സ് ക്യാമറ ഉണ്ട്. കുഴപ്പമില്ലാത്ത തരക്കേടില്ലാത്ത ഒരു ടച്ച് സ്ക്രീനാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഫോട്ടോ ഒക്കെ എടുത്ത് സൂക്ഷിച്ചൊക്കെ വെക്കാം. കൊള്ളാം, കുഴപ്പമില്ല. ഇത് നമുക്ക് 26.4 സെന്റിമീറ്റർ ആണ് ഇതിന്റെയും വലിപ്പം എന്ന് പറയുന്നത്. ആൻഡ്രോയിഡ് ഓട്ടോ, ആപ്പിൾ കാർപ്ലേ പോലുള്ള സംവിധാനങ്ങളൊക്കെ നമുക്കിതിനകത്ത് കൊടുത്തിരിക്കുന്നു. ഇവിടെയൊക്കെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് അങ്ങനെ കൊടുത്തിട്ടുണ്ട്. മനോഹരമായിട്ടുണ്ടല്ലേ, നല്ല രസമുണ്ടല്ലേ. പിന്നെ നമുക്കിതിനകത്ത് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും കൊടുത്തിരിക്കുന്നു. നാവിഗേഷൻ പോലുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ തന്നെ നമുക്ക് എത്ര റേഞ്ച് ഉണ്ടെന്ന് അറിയാനായിട്ട് ഇതേ കണ്ടില്ലേ, ഇനിയിപ്പോൾ 224 കിലോമീറ്റർ ഇപ്പോൾ കാണിക്കുന്നുണ്ട്. ഞാനിപ്പോൾ വണ്ടി ഷൂട്ടിങ്ങിന് വേണ്ടി കുറഞ്ഞായിട്ട് നിർത്തിയിട്ടേക്കാണ്. അപ്പോൾ ചിലപ്പോൾ ചില വ്യത്യാസങ്ങളുണ്ടാവും. മ്യൂസിക് കാര്യങ്ങൾ 6 സ്പീക്കറാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, ഈ ഫിനിഷിംഗ് ഒക്കെ നല്ല രസമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ കാണുന്ന ഈ പിയാനോ ബ്ലാക്ക് ഫിനിഷിംഗ് കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്. ചെറിയൊരു എലമെന്റ്സ് ഒക്കെ ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ നമുക്കിവിടെ ഹസാലൈറ്റിന്റെ switch, automatic dual tone AC climate കൺട്രോളറാണ്. ഈ സ്വിച്ചുകളൊക്കെ മനോഹരമായിട്ടുണ്ട്. ഇവിടെ 2 ചാർജിങ് സോക്കറ്റ് കൊടുത്തിരിക്കുന്നു. ഫാസ്റ്റ് ചാർജിങ് ആണ്. ഇതുപോലെ വയർലെസ് ചാർജിങ്ങിന്റെ പാഡ്, അതുപോലെ തന്നെ ഗിയർ ഷിഫ്റ്റ് കാര്യങ്ങളൊക്കെ. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ഒരു ബ്രൗൺസ് നിറം അങ്ങനെ പോകുന്നുണ്ട്. പിന്നെ ഇതാണ് ഇതിന്റെ ചാവി. നോർമൽ എല്ലാ മഹേന്ദ്രയുടെ വാഹനങ്ങളൊക്കെ ഈ ചാവി തന്നെയാണ് വരുന്നത്. പിന്നെ ഇവിടുത്തെ ബോട്ടിൽ ഓൾറെഡി വെച്ചിട്ടുണ്ട്. 2 bottle cup holders, hand brake, ഇവിടെ ഒരു പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് കൊടുത്തിരിക്കുന്നു. ഈ ഒരു സെന്റർ പോർഷനൊക്കെ നല്ല രസമുണ്ട് കാണാനായിട്ട്. പിന്നെ ഇവിടെ ഒരു ആംറെസ്റ്റ് വരുന്നു. ഇവിടെ എന്തെങ്കിലുമൊക്കെ ഇട്ട് വെക്കാം. കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു എലമെന്റ്സ് വരുന്നു, പിയാനോ ബ്ലാക്ക് ഫിനിഷിങ് വരുന്നു. AC വെന്റിന്റെ ചുറ്റും നമുക്ക് ബ്രൗൺ നിറം കൊടുത്തിരിക്കുന്നു. പിന്നെ എയർ ബാഗിന്റെ സംഭവം കൊടുത്തിരിക്കുന്നു. 6 എയർ ബാഗ് വരുന്നുണ്ട്. ഗ്ലോ ബോക്സ് നല്ല നീട്ടത്തിലുള്ള ഗ്ലോ ബോക്സ് ആണ്. ലൈറ്റ് ഒന്നും കൊടുത്തിട്ടില്ല. കൊള്ളാം. പിന്നെ നമുക്ക് ഈ സ്വിച്ചുകളും കാര്യങ്ങളൊക്കെ നോർമൽ എല്ലാ കാണുന്ന സ്വിച്ചുകളൊക്കെ. ഇപ്പൊ ദേ ചെക്ക് ടയർ ഡയറക്ഷൻ കൊടുത്തിരിക്കുന്നുണ്ടല്ലേ, ചെറിയൊരു വ്യത്യാസമുള്ളൂ, പക്ഷെ അത് അത്രയും കാര്യമായിട്ട് തന്നെ അതിനകത്ത് കാണിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. കൊള്ളാല്ലേ. നല്ല രസമുള്ള ഒരു ടച്ച് ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇവിടെയൊക്കെ ബ്രൗൺ നിറം കൊടുത്തിരിക്കുന്നു. ഇവിടെ നമുക്കിത് എൻജിൻ ഓഫിന്റെ സ്വിച്ച് കാര്യങ്ങളൊക്കെ ഡമ്മി സ്വിച്ചുകളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെയൊക്കെ കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ നമുക്കിത് ഓട്ടോ ഡിമ്മിങ് മിറർ കൊടുത്തിരിക്കുന്നു. പിന്നെ ഇവിടെ ഒരു മിറർ വെക്കാവുന്ന ഒരു സംഭവം കൊടുത്തിരിക്കുന്നു. പിന്നെ ഇതിൽ ലൈറ്റ് ഉണ്ട്. ഇത് നമുക്ക് ഞാൻ തുറന്നാൽ ചിലപ്പോൾ ലൈറ്റ് കത്തും. ലൈറ്റ് കത്തി. പിന്നെ ഇവിടെ ഒരു മൈക്ക് വരുന്നു. ഇവിടെ നമുക്ക് സൺറൂഫിന്റെ ഷീൽഡ്, സൺറൂഫ് അല്ല സോറി സ്കൈ റൂഫ് നമുക്ക് ഓപ്പൺ ചെയ്യാം. ഓപ്പൺ ചെയ്യുമ്പോൾ അങ്ങനെ പോകുന്നു. സിംഗിൾ പെയിൻ സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാം, അതിൻ്റെയൊക്കെ ആവശ്യങ്ങളുള്ളൂ ഈ വണ്ടിയിലൊക്കെ, നന്നായിട്ടുണ്ട്. ഇനി ഇവിടെയൊക്കെ ലൈറ്റുകൾ നോർമൽ എല്ലാ വണ്ടികളുള്ള പോലെ തന്നെ ലൈറ്റുകൾ വരുന്നു. കൊള്ളാം, നല്ല രസമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ സീറ്റിങ്ങിന്റെ ഈ ബൗൾ സൈസ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. വെന്റിലേറ്റഡ് സീറ്റ് പോലെ തോന്നിക്കുന്ന തരത്തിലുള്ള സീറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് കൊടുത്തിരിക്കുന്നു. നമുക്ക് ഷീൽഡ് ഒന്ന് ക്ലോസ് ചെയ്യാം.
ഇതൊക്കെ നന്നായിട്ടുണ്ട്. ഇതിന്റെ ഈ സൈഡിലെ ഈ കുഷനിങ് ഒക്കെ നല്ല മനോഹരമായിട്ടുണ്ട്. പിന്നെ ദേ അപ്പുറത്തെ സൈഡിലെ ഡോറിൽ കണ്ടില്ലേ, ഇവിടെ ഒരു ചെറിയൊരു എലമെന്റ് ഇവിടെ വരുന്നുണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട്. കൈയൊക്കെ വെച്ച് പോകുമ്പോൾ സുഖമായിട്ടിരിക്കാം. പിയാനോ ഫിനിഷിങ് വരുന്നു. സ്പീക്കർ, ട്വീറ്റർ, സ്റ്റീൽ ഫിനിഷിങ്, പിന്നെ ബോട്ടിൽ ഹോൾഡേഴ്സ്, പേപ്പർ ഹോൾഡേഴ്സ്, അതൊക്കെ അങ്ങനെ അവിടെ തന്നെ വരുന്നുണ്ട്. 400ന്റെ റിയർ സീറ്റ് നല്ല രസകരമായ ഒരു സീറ്റിംഗ് സെറ്റപ്പാണ്. കാരണം നല്ല തൈ സപ്പോർട്ട്, പിന്നെ നല്ല ലെഗ് റൂം ഉണ്ട്. ഇവിടെ സെന്റർ ടണലിന് ഹൈറ്റ് കുറവാണ്. സാധാരണ ഇലക്ട്രിക് വണ്ടികൾക്ക് സെന്റർ ടണലിന് ഹൈറ്റ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സുഖമായിട്ട് മൂന്ന് പേർക്ക് കാലൊക്കെ വെച്ച് നാല് പേർക്ക് വേണമെങ്കിൽ ഇരിക്കാം. മൂന്ന് ഹെഡ് റെസ്റ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിവിടെ ഒരു ആം റെസ്റ്റ്, രണ്ട് കപ്പ് ഹോൾഡേഴ്സ് കൊടുത്തിരിക്കുന്നു. പിന്നെ നമുക്കിവിടെ AC വെന്റിന്റെ രണ്ട് വെന്റ് കാണാം. പിന്നെ ഇവിടെ ഒരു ഫോൺ വെക്കാനുള്ള സംവിധാനം, പിന്നെ രണ്ട് ചാർജിങ് സോക്കറ്റ് കൊടുത്തിരിക്കുന്നു. പിന്നെ ഇത് മഹേന്ദ്രയുടെ പുതിയൊരു കണ്ടുപിടുത്തമാണെന്ന് തോന്നുന്നുണ്ട്, ഈ ഒരു വള്ളി വലിച്ചു കെട്ടിയിട്ടുള്ള സംഭവം. പേപ്പേഴ്സ് ഒക്കെ എന്തെങ്കിലുമൊക്കെ സൂക്ഷിക്കാം. പിന്നെ ഇവിടെ ലൈറ്റ് വരുന്നു. ഇവിടെ പിടിച്ചിരിക്കാന്നൊരു സംവിധാനം കൊടുത്തിരിക്കുന്നു. പൂർണ്ണമായിട്ടും ഒരു വൈറ്റ് നിറമാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഒരു പ്രീമിയം ലുക്ക് തരുന്ന തരത്തിലാണ് ഇതിന്റെ ഇത് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഈ ബാക്ക് സീറ്റിലെ യാത്ര എന്തായാലും ഒട്ടും മടുപ്പിക്കുന്ന തരത്തിലല്ല. നല്ല സുഖകരമായ ഒരു കാർ യാത്ര സമ്മാനിക്കുന്ന തരത്തിലാണ് ഇതിന്റെ ബാക്ക് സീറ്റിനെ മഹേന്ദ്ര ഒരുക്കി വെച്ചിരിക്കുന്നത്. എനിക്കെന്തായാലും വളരെ ഇഷ്ടപ്പെട്ടു ഈ ബാക്ക് സീറ്റ്. ഞാൻ കുറെ ദൂരം യാത്ര ചെയ്യുകയും ചെയ്തു ഈ ബാക്ക് സീറ്റിൽ ഇരുന്നിട്ട്. കൊള്ളാം, നല്ല രസമുണ്ട്. സസ്പെൻഷൻ കാര്യങ്ങളൊക്കെ നല്ല രസമുണ്ട്. അതായത് 300യിൽ നിന്ന് 400ക്ക് മാറിയതിന്റെ ഒരുപാട് മാറ്റങ്ങൾ നമുക്കിത് കാണാൻ പറ്റുന്നുണ്ട്. ഇതിന്റെ ഒരു പെട്രോൾ എഞ്ചിൻ അല്ലെങ്കിൽ ഡീസൽ എഞ്ചിനും കൂടെ വന്നാൽ നന്നായിരുന്നു എന്ന് എനിക്ക് തോന്നി. തൽക്കാലം ഇതിന്റെ ഇലക്ട്രിക് വേർഷൻ മാത്രമേ വന്നിട്ടുള്ളൂ. കൊള്ളാം, നന്നായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഡ്രൈവ് ചെയ്യാം. അങ്ങനെ നമ്മൾ 400 ഡ്രൈവിന് എടുത്തിരിക്കുകയാണ്. ആദ്യം തന്നെ പറയേണ്ട കാര്യം ഉയർന്ന ഒരു സീറ്റിംഗ് പൊസിഷനാണ്. ഒരു SUVക്ക് സമാനമായ തരത്തിലുള്ള ഒരു സീറ്റിംഗ് പൊസിഷനാണ് മഹേന്ദ്ര ഇതിൽ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിന്റെ കിലോമീറ്ററിന്റെ കാര്യം പറയുകയാണെങ്കിൽ നമുക്ക് 375 കിലോമീറ്റർ കിട്ടുന്ന ഒരു മോഡലുണ്ട്. അതുപോലെ തന്നെ ഞാനിപ്പോ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് 454 കിലോമീറ്റർ മൈലേജ് റേഞ്ച് കിട്ടുന്ന ഒരു മോഡലാണ്. പക്ഷെ നമുക്ക് അറിയാം 454 കിലോമീറ്റർ റേഞ്ച് എന്നൊക്കെ പറഞ്ഞാലും അത്രയൊന്നും കിട്ടില്ല, ഏകദേശം അതിന്റെ അടുത്തൊക്കെ ആയിട്ട് നമുക്ക് കിട്ടുള്ളൂ. അപ്പോ പ്രത്യേകിച്ച് നമ്മൾ ഈ ഇലക്ട്രിക് വാഹനങ്ങളൊക്കെ യൂസ് ചെയ്യുമ്പോൾ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ഒരു പഠനം നടത്തിയിട്ട് വേണം നമ്മൾ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ നമ്മൾ എടുക്കാനും യൂസ് ചെയ്യാനൊക്കെ. അന്നേരം നമുക്ക് ആ കറക്റ്റ് മൈലേജും കാര്യങ്ങളൊക്കെ കിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഇതിനകത്ത് high energy density lithium ion battery പാക്കാണ് ഇതിനൊക്കെ വരുന്നത്. 34.5 കിലോ വാട്ടിന്റെ മോട്ടറാണ് വരുന്നത്. പിന്നെ നമുക്ക് 150 PS power, 310 ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സെറ്റപ്പാണ് ഇതിനകത്ത് വരുന്നത്. എന്തുകൊണ്ടും നമുക്കൊരു വാല്യൂ ഫോർ മണി എന്ന് വിളിക്കാൻ പറ്റുന്ന ഒരു വാഹനമാണ് ഈ വാഹനം. നമുക്കൊരു 15 ലക്ഷം മുതൽ 17 ലക്ഷം എക്സ് ഷോറൂം പ്രൈസ് വരുന്ന തരത്തിലാണ് ഇതിനെ മഹേന്ദ്ര കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങളൊരു ഇലക്ട്രിക് വാഹനം വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരു ആളാണെങ്കിൽ തീർച്ചയായിട്ടും ഈ വാഹനം നിങ്ങൾക്ക് പരിഗണിക്കാം. കാരണം നല്ലൊരു ഡ്രൈവിംഗ് കംഫർട്ടും അതുപോലെ തന്നെ റിയർ സീറ്റിലെ യാത്ര ഒരു സുഖം നിങ്ങൾക്ക് എന്താ പറയാ ഒരു രസകരമായ ഒരു യാത്ര സുഖം തരുന്ന തരത്തിലാണ്, ഒട്ടും മടുപ്പിക്കാത്ത തരത്തിലാണ് ഇതിന്റെ റിയർ സീറ്റ് നമുക്ക് മഹേന്ദ്ര ഒരുക്കി വെച്ചിരിക്കുന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് തൃശ്ശൂർ കുട്ടനെല്ലൂര് മഹീന്ദ്രയുടെ ഇറ മോട്ടോഴ്സ് ഡീലർഷിപ്പിലാണ്. അപ്പോൾ നിങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ കോൺടാക്ട് നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് മറ്റൊരു ദിവസം കാണാം മറ്റൊരു വണ്ടിയുടെ വിശേഷമായിട്ട്. നമസ്കാരം.